ഗൈസ്, ഇപ്പോൾ ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. എന്താ പറയുക, നിങ്ങൾ ഒരുപാട് കുറേ ദിവസമായിട്ട് അതായത് ചോദിക്കുന്ന കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരവാണ് കേട്ടോ.
ചോദിക്കുന്നുണ്ട്
ആ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാസം, കഴിഞ്ഞ മാസം മൃദുലയുടെ ഡെലിവറി ടൈം തൊട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയാണ് നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി.
ഏതൊക്കെ രീതിയിൽ വരാമോ എല്ലാ രീതിയിലും വന്ന്.
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അതെ ഇപ്പോൾ ഈ ഒരു ഇപ്പം എന്നുവെച്ചാൽ ഭയങ്കര മാനസികമായിട്ടും ആ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു മാസം എന്ന് പറയുന്നത്. അത് അതിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, ആ, ഈ സ്റ്റാർട്ടിങ് ഒന്നാമത്തെ കാര്യം, ഞാൻ ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്ന് തൊട്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങിയാണ് ആൾക്കാർ. എന്തിനാണ് ഏതിനാണെന്ന് അറിയത്തില്ല. ഇപ്പം രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു അച്ഛനമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും വീഡിയോയിൽ ഇല്ലല്ലോ.
നമുക്ക് കാര്യം ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് ആണ്, അത് കഴിഞ്ഞിട്ടാണ് ഈ കമന്റ്സ് ഒക്കെ കാണുന്നത്.
അതെ അതെ.
അതിനോട്
Welcome back my YouTube channel ആദിഷിൻ്റെ ആദി. അപ്പോൾ പ്രണവ് മൃദുല എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ ഫസ്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇങ്ങനെ ബാഡായ അനുഭവമൊക്കെ ഉണ്ടായിന്ന് ഞങ്ങളായിട്ട് പറഞ്ഞതല്ല, പ്രവീൺ തന്നെ ഒരു വീഡിയോയിൽ അവരുടെ വീഡിയോയിൽ തന്നെ പറഞ്ഞതായിരുന്നു. അവിടെ ഒന്നും വൃത്തിയില്ല, ക്ലീനായിട്ട് ഒന്നും വെക്കുന്നില്ല, അങ്ങനെ ആയിരുന്നു അവർ അവരുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. ആ വീഡിയോ ഒന്ന് കണ്ടുവരും.
റിയാക്ട് ചെയ്തിടുന്ന കുറേ വിവരമില്ലാത്ത ആൾക്കാർ, എനിക്ക് അവരോടാണ് പറയാനുള്ളത്. എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ പോലും ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി നേട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പോൾ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വാട്ടർ രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവർ അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട്, നമ്മൾ ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ച് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എസ് ഐ ടി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ സാധാ എല്ലാത്തിനും പോകുന്ന ഒരു ഹോസ്പിറ്റൽ അല്ല, അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊരു മെഡിക്കൽ കോളേജാണ് എസ് I T.
അതെ, അതിന് സ്പെഷ്യൽ ആയിട്ടൊരു Wing തന്നെ ഉണ്ട്. അവർ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അത്രയും എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിനെയാണ് ഈ വന്ന് കിടന്ന് ഒരു വിവരമില്ലാതെ സംസാരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി വിഷമം തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ വേറെ കുറേ ആൾക്കാർ അവിടെ തന്നെ ജനിച്ചിട്ട് അവിടെ തന്നെ ജനിച്ച് തന്നെ എത്രയോ അവിടെ എത്ര ഒരു ദിവസത്തെ ഡെലിവറി നടക്കുമായിരിക്കും, എനിക്ക് എണ്ണമില്ല.
അവര് കഴിഞ്ഞ ഏതോ കഴിഞ്ഞ മാസം ഇരുന്നൂറോ അതി അതിൽ പ്ലസ് അവർ പറഞ്ഞത്.
നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കുക, നമ്മൾ അവരാണ് അവരാണ് പെയിൻ അനുഭവിക്കേണ്ടത്, അവരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത്. അപ്പം ആ, അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. ചൂസ് ചെയ്യാനുള്ള ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്യാനുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ കംഫർട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം.
പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്താണ് പ്രശ്നം? വിവരമില്ലാത്ത ആൾക്കാരൊന്നുമല്ല, നിങ്ങൾ തന്നെ അത് അതിനുള്ള വിഷയം പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ എല്ലാവരും ചോദിച്ചത്. നിങ്ങൾ തന്നെ പറഞ്ഞു അവിടെ വൃത്തിയില്ല, അവിടെ എങ്ങനെയാണ്, പിന്നെ ആണുങ്ങൾക്ക് പ്രവേശനമില്ല, ഇത്ര സമയം വരെ നിൽക്കാൻ പറ്റുമോ അവിടെ, അതിൻ്റെ അകത്ത് ലിമിറ്റ് ഉണ്ട് എല്ലാ എല്ലാത്തിനും. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്തിനാണ് പോയത്, പ്രൈവറ്റിലൊക്കെ പോയിക്കൂടായിരുന്നോ? പറഞ്ഞല്ലോ മൃദുലയുടെ ഇഷ്ടപ്രകാരമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാവരും അതിന് കമൻറ്റ് ഇട്ടു.
ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, ഏഹ് സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും നീ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവർക്കും കമന്റ്സിൽ എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് ആ, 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 അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ബ്ലോഗ് ആക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് ബ്ലോഗ് ആക്കുന്നില്ലെന്ന്. ഈ
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മുടെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവൽ, നമ്മുടെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ലോഗ് ചെയ്തിട്ടില്ല. അപ്പം അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമ്മൾ
പിന്നെ അച്ഛനും അമ്മയും കൊച്ചും എവിടെയെന്ന് അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞ സ്വാഭാവികം വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അതിപ്പോൾ ഇവിടെ വന്നിട്ട് പറയണമെന്ന് ഞങ്ങളാരും നിങ്ങളോട് പറയുന്നില്ല. എന്താ വെച്ചാൽ കമൻറ്റിലൂടെ ഇപ്പോൾ എല്ലാവരും ഫാമിലി വീഡിയോ ആയിട്ട് ഇടുമ്പോൾ അവരെ കാണുന്നില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടായി നിങ്ങൾ പ്രശ്നമാണെന്ന് അങ്ങനെ എല്ലാവരും കമൻറ്റിലൂടെ ചോദിച്ചു. ഈ പ്രതികരണ വീഡിയോയുമായി മുമ്പേ മുൻപേ വന്നില്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് ഇത്ര ഡൗട്ട് ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എല്ലാവരും ചോദിക്കുമ്പോൾ നിങ്ങൾ മെസ്സേജ് അതിൻ്റെ കമൻറ്റിൽ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അധികമായി ഡൗട്ട് വന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അത് ഇന്ന് മാത്രം ഈ ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് വന്നില്ല, കൊച്ചിനെ കാണാൻ മാത്രം എന്ത് വന്ന് എന്തുകൊണ്ട് വന്നില്ല, കൊച്ചിനെ കാണാൻ വന്നാൽ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെന്താ ഒരു അവരുടെ ഇൻസ്റ്റയിലാവട്ടെ മറ്റേ യൂട്യൂബിലാവട്ടെ ഒന്നിലും ഷോർട്ടിൽ പോലും അവരൊന്നും ഇട്ടില്ല. പിന്നെ പ്രണവ് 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 വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൽ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ഡൗട്ട് വീണു, എന്താ പ്രശ്നമുണ്ടോ അങ്ങനെ ചോദിച്ചു.
കാരണം അത് എനിക്ക് നിങ്ങളുടെ പറയാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇത്രയും നാൾ വീഡിയോ ഉണ്ടായിട്ട് അവരിപ്പോൾ എന്തേ വീഡിയോ ഇല്ല എന്നുള്ള ചോദ്യം വളരെ വാല്യബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുള്ള ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനാണ് ഞാൻ വന്ന് മറുപടി പറഞ്ഞത്. കാരണം പറയാൻ ഇത്ര ലേറ്റ് ആയതിൻ്റെ കാര്യമല്ല, നേരത്തെ ഇട്ട വീഡിയോസിനാണ് നിങ്ങൾ കമൻറ്റ് ഇട്ടത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന റൈറ്റ് ടൈമിലാണ്, പക്ഷേ അപ്ലോഡ് ടൈം ആകുമ്പോൾ അത് ലേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്കറിയില്ല, ഞാൻ ഈ ചാനലിൻ്റെ ബാക്കിൽ ഇപ്പം ലൈക്ക് വേറെ ആരും ഇല്ല. മീൻസ് ഇതിന് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, ഞാൻ തന്നെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, ഞാൻ തന്നെ മൃദുലയുടെ കാര്യം നോക്കണം. ഇതിൻ്റെ എല്ലാ ഇടയിൽ കിടന്ന് ഓടുന്നത് ഞാനെന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്കപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയപരിമിതികളും എല്ലാം ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും മൃദുലയുടെ കാര്യവും കറക്റ്റ് ടൈമിൽ നോക്കാനാണ്.
ഏറ്റവും വലിയൊരു വിഷമം എന്ന് വെച്ചാൽ ഇത്രയും നാൾ കുഞ്ഞിനെ കാണാൻ വെയിറ്റിംഗ്, കുഞ്ഞിനെ കാണാൻ വെയിറ്റിംഗ് എന്തുമാത്രം കമന്റ് ഇട്ടിട്ടുണ്ട്, ബോയോ ഗേൾ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ക്യൂരിയോസിറ്റി എല്ലാം കണ്ടത്. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞ് വന്ന ആ ഒരു മൊമെന്റിൽ ഇപ്പം അതല്ല ഇപ്പൊ കമന്റിൽ ഫുള്ള് വരുന്നത്, നമുക്ക് ഫുള്ള് നെഗറ്റീവാണ് വരുന്നത്. ആ ഒരു സൈഡ് വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം കുഞ്ഞിനെ കാണുമ്പോൾ ആ ഒരു സന്തോഷം പോലും നിങ്ങളുടെ കമന്റും എല്ലാം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് പോവാ ചെയ്യുന്നത്.
എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, കുറച്ച് പേരുടെ കാര്യം പറഞ്ഞല്ല.
കുറച്ച് പേരുടെ കാര്യം മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന കുറച്ച് പേരുടെ കാര്യം
പിന്നെ വേറൊരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറി പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുക ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ പ്രവീൺ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് കുറച്ച് മുൻപേ ആയിരുന്നെങ്കിൽ ഇത്ര ഡൗട്ട് ആർക്കും ഉണ്ടാവില്ലായിരുന്നു, ഇത്ര പൊങ്കലിടാൻ ആരും വരില്ലായിരുന്നു. എന്തായാലും ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.